Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലം. സ്വത്തുക്കൾ ലഭിക്കും, യാത്രകൾക്കും അവസരം. അത്തം നക്ഷത്രം ചിത്തിര നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വ്യാപാരത്തിൽ മറ്റുള്ളവരുടെ ഉപദേശത്തോടെ പുതിയ സംവിധാനങ്ങൾ ഒരുക്കും. കലാകാരന്മാർക്ക് വേദികൾ ലഭിക്കും, ഒപ്പം ആദരവും. സർക്കാർ ജോലിയിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ട്. പിതാവിൻ്റെ സ്വത്ത് ഭാഗമായി ലഭിക്കും. സ്വന്തമായി വീടുണ്ടാക്കാൻ ശ്രമിക്കും. ഓഹരി വിപണികളിൽ നിക്ഷേപിക്കുന്നത് ഇരട്ടിയാകും. മറ്റു നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ലഭിക്കും. സമയം അനുകൂലമായതുകൊണ്ട് കാര്യങ്ങൾ നടത്തുക. കന്നിമാസത്തിൽ ദൂരദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ മാറ്റമോ സ്ഥാനചലനമോ പ്രതീക്ഷിക്കാം. സാമ്പത്തിക വർധനവുള്ളതിനാൽ ജീവിതത്തിൽ മാറ്റം വരുത്തും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. മനസ്സുഖവും ഐശ്വര്യവും നിലനിർത്താൻ സാധിക്കും. മേലധികാരികൾ നല്ല രീതിയിൽ സഹകരിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തും. സാമ്പത്തിക കാര്യങ്ങളിൽ വരവും ചെലവും തുല്യമാകുന്നതിനാൽ നീക്കിയിരിപ്പുണ്ടാകുകയില്ല. സഹപാഠികളോ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ആയി ചേർന്ന് യാത്രകൾ നടത്തും. കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിൽക്കണമെന്നില്ല. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ വന്നു ചേരാം. പുതിയ കൊല്ലവർഷത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഐശ്വര്യമാകും. കന്നിമാസത്തിൽ സർക്കാർ ജോലിയിൽ നിന്ന് വിരമിക്കുന്നതിൽ ആശങ്ക വരാം. സ്വന്തമായ സംരംഭങ്ങൾക്ക് ശ്രമിക്കും. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. പൊതുവെ മനസ്സുഖവും ആരോഗ്യഗുണവും ഉണ്ടാകും. ദൂരദേശത്തുള്ളവരുമായി സന്ദേശങ്ങൾ കൈമാറും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വ്യാപാരം നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. വിദ്യാർത്ഥികൾ സരസ്വതി ക്ഷേത്ര ദർശനം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.